പൊന്നാനിയിലും വെളിയങ്കോട് പരിസര പ്രദേശങ്ങളിലും ആഡംബര കാറിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിക്കുകയും ഈ സംഘത്തെ നിരീക്ഷിച്ചുവരവെ സംഘം ബാംഗ്ലൂരിൽ നിന്നും രാസലഹരിയായ എം ഡി എം എയും കൊണ്ട് കാറിൽ വരുന്നതായി സംശയം തോന്നി പൊന്നാനി എസ് ഐ അരുൺ ആർ യുവിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തിവരവെ പൊന്നാനി ആനപ്പടി പാലത്തിന് സമീപം പോലീസ് പരിശോധന കണ്ട് ലഹരിക്കടത്ത് സംഘം വാഹനം വെട്ടിച്ച് ഓടിച്ചു പോകാൻ ശ്രമിക്കവെ തടയാൻ ശ്രമിച്ച എസ് ഐയെ ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും സ്റ്റേഷൻ ജീപ്പിൽ ഇടിപ്പിച്ച് നിർത്താതെ പോവുകയും ചെയ്തു. സംഘത്തെ ജീപ്പിലും ബൈക്കിലുമായി പിന്തുടർന്ന് വെളിയങ്കോട് പഴഞ്ഞി പാലത്തിന് സമീപം വെച്ച് വാഹനം ഒളിപ്പിച്ച് ഓടിപ്പോയ നാല് പ്രതികളിൽ വെളിയങ്കോട് വലിയകത്ത് പള്ളിയിൽ ഉമ്മർ മകൻ ഫിറോസ്, പൊന്നാനി തെക്കേപ്പുറം ചക്കരക്കാരന്റെ സിദ്ദീഖ് മകൻ മുഹമ്മദ് റിയാസുദ്ദീൻ എന്നീ രണ്ട് പ്രതികളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മുഖ്യപ്രതി കൊളത്തേരി റസാഖ് മകൻ സാദിഖിന്റെ കറുത്ത ക്രേറ്റ കാർ പോലീസ് പരിസര പ്രദേശങ്ങളിൽ മണിക്കൂറുകളോളം നടത്തിയ വ്യാപക തിരച്ചിലിന് ഒടുവിൽ സാദിഖിന്റെ ബന്ധുവീടിന്റെ പോർച്ചിൽ കണ്ടെത്തി. വാഹനം പരിശോധിച്ചതിൽ രഹസ്യ അറയിൽ നിന്നും ലഹരി വസ്തുവായ എം ഡി എം എയും പൊതിയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറും ഇലക്ട്രിക് തുലാസും ഇരുമ്പ് വടികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെടുത്തു. പുതുവത്സര വിപണി മുന്നിൽ കണ്ട് കൂടിയ അളവിൽ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മാരക മയക്കുമരുന്ന് ഓടിപ്പോകുമ്പോൾ മുഖ്യപ്രതികളായ സാദിഖും ഫിറോസും കടത്തിക്കൊണ്ടുപോയതായി പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. സാദിഖിന്റെ ഉമ്മയായ ജമീലയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന ആഡംബര കാർ. വിദേശത്തായിരുന്ന സാദിഖ് നാട്ടിലെത്തി കഴിഞ്ഞ രണ്ടു വർഷമായി മറ്റ് ജോലികൾക്കൊന്നും പോകാതെ ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് സ്കൂൾ, കോളേജ് കുട്ടികൾക്കും യുവാക്കൾക്കും വിൽപ്പന നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിൽ പഴഞ്ഞി സ്വദേശിയെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ ഒന്നാം പ്രതിയാണ് സാദിഖ്. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ Ponnani sub inspector Arun R U, senior civil police ഓഫീസർമാരായ സജു കുമാർ, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ്, സജീവ്, കൃപേഷ്, സുമേഷ് എന്നിവർ അടങ്ങിയ സംഘം ആണ് പ്രതികളെ പിടികൂടിയത്. രക്ഷപ്പെട്ട പ്രതികളെയും കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നും കണ്ടെത്തുന്നതിനായി പോലീസ് വ്യാപകമായ അന്വേഷണം ആരംഭിച്ചു.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.